ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ പരിപാടി കൃത്യം ഒമ്പത് മണിക്ക് തുടങ്ങണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. ഒരു അമ്പത് മിനിറ്റോളം വൈകിയിട്ടുണ്ട്. അതിലെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഇനി ഇവിടെ ആരും എത്തിച്ചേരാനില്ല എന്നുള്ളത് കൊണ്ട് പരിപാടിയിലേക്ക് കടക്കുകയാണ്. പബ്ലിക് സ്പീച്ച് ട്രേഡേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഒമ്പതാമത് സ്നേഹസംഗമവും ലഹരി വിരുദ്ധ ക്യാമ്പയിനുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗം വാട്സപ്പിലൂടെ എന്ന ഉദ്ദേശവുമായി ഈ ഗ്രൂപ്പ് തുടങ്ങുകയും അതിനുശേഷം ലിയാഖത്ത് അലി സാർ വന്നതിന് ശേഷം വളരെ നല്ല നിലയിൽ പ്രസംഗ പരിശീലനം നടത്തുന്ന ഒരു പ്രസംഗ പരിശീലന ഗ്രൂപ്പാണിത്. ഇതിലംഗങ്ങളായിട്ടുള്ള എല്ലാവരും തന്നെ ഇന്ന് നല്ല പ്രാസംഗികരായി മാറിയിട്ടുണ്ട്. അതുപോലെ പല പല പദവികളും ഏറ്റെടുത്ത് നടത്തുന്നവരുമാണ്. അതുപോലെ തന്നെ ഈ സ്നേഹക്കൂട്ടായ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും സഹോദരതുല്യം സ്നേഹിക്കുന്നവരാണ്. ഈ ഗ്രൂപ്പ് ഇതിനു മുമ്പും പലതവണ പല ഭാഗങ്ങളിലായി ഇതുപോലെയുള്ള സംഗമങ്ങൾ നടത്താറുണ്ട്. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു അഡ്മിനെ തിരഞ്ഞെടുക്കുകയും അവർ അവർക്ക് അവരുടെ നാട്ടിൽ തന്നെ ഈ പരിപാടി നടത്തുക, അല്ലെങ്കിൽ എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് സംഗമം നടത്തുക എന്നുള്ളതാണ്. ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ലഹരി സ്നേഹമാണ്, ലഹരി കുടുംബമാണ്, ലഹരി ജീവിതമാണ് ലഹരി. അല്ലാതെ ലഹരി പദാർത്ഥങ്ങളിൽ കൂടിയുള്ള ഒരു ലഹരി ആവരുതേ നമ്മുടെ ജീവിതം. ഇന്ന് പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഹൈസ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും അതുപോലെ ഹോസ്റ്റലിലൊക്കെ താമസിച്ച് പഠിക്കുന്നവരും ലഹരിക്ക് അടിമകളാണ്. ലഹരി എന്ന് പറഞ്ഞാൽ എം ഡി എം എ പോലുള്ള ലഹരികളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. മുമ്പൊക്കെ കഞ്ചാവായിരുന്നു ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് എം ഡി എം എ ആണ്. മാരകശക്തിയുള്ള ലഹരിയാണ് ഇത്. നമുക്കറിയാം, ആദ്യം ഒരു വിനോദത്തിന് വേണ്ടി കഴിക്കുന്ന ഈ ലഹരി പിന്നെ പിന്നെ ലഹരി കിട്ടാതെ വരുമ്പോൾ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ അതിലേക്ക് വലിച്ചിഴക്കുകയും പിന്നെ ലഹരിയുടെ വിൽപ്പനക്കാരനായി മാറുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് രക്ഷിതാക്കൾക്കൊക്കെ ഭയങ്കര പേടിയോടെയാണ് കിടന്നുറങ്ങുന്നത് തന്നെ. കാരണം മകൻ അല്ലെങ്കിൽ സഹോദരൻ എപ്പോഴാണ് അക്രമാസക്തനാകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
അതുപോലെ രാജ്യത്തെ എത്രയെത്രയോ ഭീകര പ്രവർത്തനങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളും മറ്റും നടക്കുന്നു. എല്ലാം തന്നെ ഈ ലഹരി കാരണമാണ്. സുഹൃത്തുക്കളെ, ലഹരി ഉപയോഗിക്കുന്നവരെ നിങ്ങൾ തടയുക. ലഹരി നമ്മുടെ നാട്ടിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ആദ്യമായി ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് അഷ്റഫ് സാർ കാളികാവ് അവറുകളാണ്. നന്മയുടെ ഒരു നിറകുടമാണ് അദ്ദേഹം. സാമൂഹ്യ രംഗങ്ങളിലും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും നിർ സജീവമാണ്. നല്ലൊരു പ്രവാസിയും പ്രാസികനുമായ അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടെ നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്നത് ലിയാഖത്ത് അലി സാർ കൊടുങ്ങല്ലൂരാണ്. ഈ വേദിയെ ധന്യമാക്കാൻ വളരെ ദൂരത്ത് നിന്നുമാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഗ്രൂപ്പിൻ്റെ എല്ലാം എല്ലാമാണ് അദ്ദേഹം. മുഴുവൻ സമയവും ഈ ഗ്രൂപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയും പ്രസംഗകല പരിശീലിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നല്ലൊരു ഗായകനും യൂട്യൂബറും പ്രസംഗകലയുടെ ഇതിഹാസം നിറമനസ്സോടെ അതിലേറെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന അസീസ ഏർബാദാണ്. ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി കാണുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പ്രസംഗകലയിലൂടെ വളർന്ന് ഇന്ന് ഒരുപാട് സ്ഥാനമാനങ്ങൾ അദ്ദേഹം വഹിക്കുന്നു. അദ്ദേഹം എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. അസീസ് സാറിനെ ഏറെ സ്നേഹത്തോടെ ഈ മാന്യ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആശംസാ പ്രാസംഗികരാണ്. മീര ഹാജി അവർകളാണ് ആദ്യമായി നമുക്ക് ആശംസ നൽകാൻ എത്തുന്നത്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ്. കൃത്യസമയത്ത് എവിടെ പരിപാടി വെച്ചാലും അദ്ദേഹം നേരത്തെ എത്തിച്ചേരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരു പ്രവാസിയാണ്, അതിലുപരി നല്ലൊരു പ്രാസികനും. അദ്ദേഹത്തെ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അബ്ദുൾ റഷീദ് കോട്ടപ്പാടമാണ്. ഒരു വേറിട്ട ശബ്ദത്തിനുടമ. വളരെ കാലം ഗൾഫിൽ ജോലി ചെയ്തു. ഇപ്പോൾ നല്ലൊരു കർഷകനാണ്, അതുപോലെ നല്ലൊരു പ്രാസികനും. അദ്ദേഹത്തിൻ്റെ ആ സാന്നിധ്യത്തിലും അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. റഹീം സാർ പനങ്ങാങ്ങര, പെരിന്തൽമണ്ണ സ്വദേശി, നല്ലൊരു കർഷകൻ. പതിനെട്ട് വയസ്സ് മുതൽ പ്രവാസ ജീവിതം, ടൂറിസ്റ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ മുഖ്യസ്ഥാനം വഹിച്ച വ്യക്തി. പ്രസംഗകലയിൽ പതിനേഴ് വർഷത്തെ പരിചയം, പകരക്കാരനില്ലാത്ത അമരക്കാരൻ. അദ്ദേഹത്തെ സവിനയം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Sarafuddin sir K S F ഇയിൽ ജോലി ചെയ്യുന്നു. കോരിത്തരിപ്പിക്കുന്ന പ്രസംഗശൈലി, സ്ഫുടതയാർന്ന വാക്കുകൾ, നല്ലൊരു പ്രാസംഗികൻ. അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അജയ് സാർ കണ്ണൂർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി, നല്ലൊരു പ്രാസംഗികൻ, അത് അതിലുപരി നല്ലൊരു ഗായകൻ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ സജീവം. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഹമ്മദ് അലി മാസ്റ്റർ ആദ്യം അധ്യാപകനായും പിന്നെ ഗൾഫ് ജീവിതം, ഇപ്പോൾ ഇവിടെ നല്ലൊരു സംഘാടകനും അതുപോലെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ട്രെയിനറും കൂടിയാണ്. അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹുസൈൻ മൂർക്കനാട്, മാപ്പിളപ്പാട്ട് ശാസ്ത്രീയമായ രീതിയിൽ അഭ്യസിച്ച വ്യക്തി, പ്രസംഗകല സ്വായത്തമാക്കിയ ഒരു വ്യക്തിയാണ്. അതിലുപരി നല്ലൊരു ഗായകൻ. അദ്ദേഹത്തെ ആത്മാർത്ഥമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഇബ്രാഹിംകുട്ടി സാർ കാലടി, ഒരു പ്രവാസി, ജീവിതത്തിൽ കൂടുതൽ കാലം ഡ്രൈവിംഗ് ജോലി, പോലീസിൽ ചേർന്ന് ഒമ്പത് റിവാർഡുകൾ കരസ്ഥമാക്കിയ വ്യക്തി, മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങാൻ ഭാഗ്യം കിട്ടിയ വ്യക്തിത്വം, നല്ലൊരു പ്രഭാഷകൻ. അദ്ദേഹത്തെ ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷമീർ കാട്ടൂർ, ഒരു പ്രവാസി, നല്ലൊരു പ്രാസംഗികൻ, അതുപോലെ വളർന്നു വരുന്നൊരു ഗായകൻ. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ ഊഷ്മളമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഷീർ കാലിക്കറ്റ്, ഈ അടുത്ത കാലത്ത് ഈ ഗ്രൂപ്പിൽ വന്ന വ്യക്തി, ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഗൾഫ് ജീവിതം, ഒരു ചിത്രകാരനും എഴുത്തുകാരനും അതിലുപരി നല്ലൊരു പ്രാസംഗികൻ കൂടിയാണ്. അദ്ദേഹത്തെ വളരെ ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷിഹാബ് വഴിക്കടവ്, മലപ്പുറം ജില്ലക്കാരൻ, പുതിയതായി ഗ്രൂപ്പിൽ വന്നതാണ്. C B S E English medium ഹൈസ്കൂളിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ ഷെരീഫ് മലേഷ്യ, അദ്ദേഹം സ്ഥലത്തില്ല, ലൈവായി തൻ്റെ കടമ നിർവഹിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മലേഷ്യയിൽ രണ്ട് ഇലക്ട്രോണിക്സ് കടകൾ നടത്തുന്നു. നല്ലൊരു പ്രഭാഷകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ആശംസിക്കുകയാണ്. അലി പുലാമന്തോൾ, കട്ടുപ്പാറ സ്വദേശി, Iqra soft skill academy, Setway academy എന്നിവയുടെ സ്ഥാപകൻ, motivation trainer, family counsellor, doctorate, Darimi തുടങ്ങിയ സ്ഥാനപ്പേരുകൾ ലഭിച്ച വ്യക്തി. അദ്ദേഹം ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് കാരണം വരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ ഏറെ വിനയത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്.
അവസാനമായി നന്ദി അറിയിക്കുന്ന രാജീവ് സാർ തലശ്ശേരിയാണ്. നല്ലൊരു സംഘാടകൻ, ചിത്രകാരൻ, കവിതാ രചയിതാവ്, P T I president, Spandana Martin അക്കാദമിയുടെ ചെയർമാൻ. അദ്ദേഹത്തെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന കുടുംബാംഗങ്ങൾ, ഇന്നാട്ടുകാർ, വിദ്യാർത്ഥികൾ, പിഞ്ചോമന മക്കൾ, Emerald Resort manager and staff, ഈ വേദി ഒരുക്കിയ ഇതിൻ്റെ സംഘാടകർ, ഇനി ആരുടെയെങ്കിലും പേരെടുത്ത് സ്വാഗതം പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി പരിപാടിയിലേക്ക് പ്രത്യേക പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ആശ്രമ കാളിയ അവർകളെ സ്നേഹാദരവോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമിടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.